നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. രാജ്യമെങ്ങും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂടിലാണ്. തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും വെന്നിക്കൊടി പാറിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിയും എൻ ഡി എയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നു. ഇന്ന് കോയമ്പത്തൂരിൽ പ്രധാനമന്ത്രി നടത്തിയ റോഡ് ഷോ അസൂയാവഹമായ ജനപങ്കാളിത്തം കൊണ്ട് സമ്പന്നമായിരുന്നു. കോയമ്പത്തൂരിലെ റോഡ് ഷോയ്ക്ക് സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പോലീസ് ദിവസങ്ങൾക്ക് മുൻപ് അനുമതി നിഷേധിച്ചിരുന്നു. സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയില്ലെന്ന വരട്ട് ന്യായം നിരത്തിയായിരുന്നു ആ ആ റോഡ് ഷോയ്ക്ക് പോലീസ് അനുമതി നിഷേധിച്ചത്. തുടർന്ന് ബി ജെ പിയുടെ തമിഴ്നാട് ഘടകം മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെ നിന്ന് അനുകൂല ഉത്തരവ് ലഭിച്ചു. ഇന്ന് കോയമ്പത്തൂരിൽ പറന്നിറങ്ങിയ നരേന്ദ്രമോദി കോയമ്പത്തൂരിനെ മാത്രമല്ല തമിഴ്നാടിനെ മൊത്തം ഇളക്കി മറിച്ചുകൊണ്ടുള്ള റോഡ് ഷോയാണ് നടത്തിയത്. റോഡ് ഷോയ്ക്ക് അനുമതി നിഷേധിച്ച തമിഴ്നാട് പോലീസിന്റെ നടപടി ഒരു തരത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കും ഗുണകരമായി എന്ന് തന്നെ കരുതണം. അത് വിവാദമായതോടുകൂടിയാണല്ലോ ഇത്രത്തോളം ജനകീയ പങ്കാളിത്തം ഈ റോഡ് ഷോയ്ക്ക് ഉണ്ടായത്. നാളെ രാജ്യത്തിന്റെ പ്രധാന സേവകനെത്തുന്നത് പാലക്കാടേക്കാണ്. പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് പാലക്കാട് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഉണ്ടാകും. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം എന്ന കണക്കിൽ കേരളത്തിലേക്ക് എത്തുകയാണ് പ്രധാനമന്ത്രി. ഇതിനു മുൻപ് ഒരു കാലത്തുമില്ലാത്ത വിധം കേരളത്തെ പരിഗണിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. കേരളത്തെ കൈക്കുമ്പിളിൽ ഇങ്ങനെ താലോലിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. ഇക്കുറി കേരളത്തിൽ താമര വിരിയണം, ഒന്നല്ല ഒന്നിലധികം താമര വിരിയണം. കേരളത്തിൽ വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിലെല്ലാം തന്നെ പ്രധാനമന്ത്രി നേരിട്ടെത്തുന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ മാത്രമല്ല, തെക്കേ ഇന്ത്യയിലൊക്കെ ഒരു ബി ജെ പി തരംഗമുണ്ടാക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും ആന്ധ്രയിലും കർണാടകയിലുമൊക്കെ അദ്ദേഹം പറന്നെത്തുന്നു. കേരളത്തിൽ പല മണ്ഡലങ്ങളിലും ഇതിനകം അദ്ദേഹം സജീവമായി കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നയിടത്ത് പ്രധാനമന്ത്രി രണ്ട് തവണ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഇനിയും എത്തും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയത്തിനായി പ്രധാനമന്ത്രി വോട്ട് ചോദിച്ചെത്തും. ആറ്റിങ്ങലിൽ വി മുരളീധരന് വേണ്ടി അദ്ദേഹം എത്തും. അങ്ങനെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പ്രധാനമന്ത്രി നേരിട്ട് വോട്ട് ചോദിച്ചെത്തുകയാണ്. തെക്കേ ഇന്ത്യയിൽ മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചരണത്തിനെത്തുകയാണ്. വടക്കേ ഇന്ത്യയും ഹിന്ദി ഹൃദയഭൂമിയുമൊക്കെ ഇതിനകം തന്നെ ബി ജെ പിയുടെ വലിയ വിജയം തീരുമാനിച്ചു കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി മാറി നിൽക്കുന്ന തെക്കേ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് ബി ജെ പി. ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്.
ഇക്കാര്യത്തിൽ മുൻകൈയെടുക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഒരു കാര്യം ഉറപ്പിച്ചാൽ, ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നടപ്പാക്കുന്ന, നേടിയെടുക്കുന്ന സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് മലയാളിക്കും തമിഴ്നാട്ടുകാരനും ഇക്കുറി ഉള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇക്കുറി അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.